സാങ്കേതിക സർവകലാശാല ശമ്പള പ്രതിസന്ധി. സാങ്കേതിക സർവകലാശാല ശമ്പള പ്രതിസന്ധിയാണ്. ഓണത്തിനും ശമ്പളം കിട്ടില്ല എന്ന ആശങ്കയിലാണ് ജീവനക്കാരുള്ളത്. സമ്മർദ്ദം കടുത്തതോടെ ഇടത് ജീവനക്കാരുടെ സംഘടന മുഖ്യമന്ത്രിയെ സമീപിച്ചിരിക്കുകയാണ്. കോൺഫെഡറേഷൻ ഓഫ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് ഓർഗനൈസേഷനാണ് മുഖ്യമന്ത്രിയെ സമീപിച്ചത്. സർവകലാശാലയിൽ പ്രതിസന്ധി ഉണ്ടായത് വി സിയുടെ ഇടപെടൽ മൂലമാണ് എന്നാണ് സംഘടന പറയുന്നത്. പ്രതിസന്ധിയിൽ ഇടപെടണമെന്ന ആവശ്യം ഉന്നയിച്ച ചാൻസലർക്കും ഇടതുപക്ഷ ജീവനക്കാരുടെ സംഘടന കോൺഫെഡറേഷൻ ഓഫ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് organisation ഇത്തരത്തിൽ കത്ത് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ജീവനക്കാരുടെ കാര്യത്തിലും വി സിയുടെ കടുപ്പിച്ച നിലപാട്, വി സിക്കെതിരെ വിദ്യാർത്ഥികൾ ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് പുറമെ ജീവനക്കാരുടെ മേലും വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഉയർത്തുന്ന തരത്തിൽ വി സിയുടെ നിലപാട്, രജിസ്ട്രാർക്കെതിരെ വി സി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടൊക്കെ ശമ്പള പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഓണത്തിന് മുൻപായി ബോണസും ശമ്പളവും അടക്കം അടക്കമുള്ള അലവൻസുകൾ അത് ജീവനക്കാർക്ക് ലഭിക്കുമോ എന്ന ഒരു ആശങ്കയിലാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയെ സമീപിച്ചുകൊണ്ട് കോൺഫെഡറേഷൻ ഓഫ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് organisation ഒരു നിവേദനം മുഖ്യമന്ത്രിക്കും അത് ചാൻസലർക്കും ഒക്കെ നൽകിയിട്ടുള്ളത്. എസ് ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ഒരിക്കൽ കൂടെ ചേരുകയാണ്. ഷീജ, ഓണം ഉണ്ണാൻ സമ്മതിക്കില്ലേ മോഹനൻ കുന്നുമ്മൽ?
വിനിഷ, ഇത് കേരള സർവകലാശാലയുടെ വിഷയമല്ല, സാങ്കേതിക സർവകലാശാലയുടെ വിഷയമാണ്. സാങ്കേതിക സർവകലാശാലയിൽ പ്രധാനമായും ഓണത്തിനും ശമ്പളം കിട്ടില്ല എന്നുള്ളൊരു വലിയ ആശങ്കയിലാണ് ജീവനക്കാരുള്ളത്.
ശരി ശരി ഓക്കെ.
കാരണം സമ്മർ വലിയ തോതിലുള്ള വി സിയുടേതായിട്ടുള്ള തൻ്റെ വി സിയുടേതായിട്ടുള്ള നീക്കങ്ങൾ കാരണം വലിയ തോതിലുള്ള പ്രതിസന്ധി ഇതിനകം തന്നെ സാങ്കേതിക സർവകലാശാലയിൽ ഉടലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മറ്റു ഗത്യന്തരമില്ലാതെ ജീവനക്കാർ, ഇടത് സംഘടനാ ജീവനക്കാർ മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ ചാൻസലർ കൂടിയായ ഗവർണറെയും സമീപിച്ചിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോൺഫെഡറേഷൻ ഓഫ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് ഓർഗനൈസേഷനാണ് നിലവിലിപ്പോൾ മുഖ്യമന്ത്രിയെ സമീപിച്ചിരിക്കുന്നത്. സർവകലാശാലയിൽ ആ പ്രതിസന്ധി ഉണ്ടായത് വി സിയുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ മൂലമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിലിപ്പോൾ മുഖ്യമന്ത്രിയെ ഇവർ സമീപിച്ചിരിക്കുന്നത്. ഏതായാലും പ്രതിസന്ധികൾ വിശദീകരിച്ചുകൊണ്ട് കത്ത് നൽകാൻ ആണ് നിലവിലിപ്പോൾ മുഖ്യമന്ത്രി ഇവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് സാങ്കേതിക സർവകലാശാലയിലെ പ്രതിസന്ധികൾ എന്നത് സംബന്ധിച്ചും വി സി ഏതൊക്കെ തരത്തിലാണ് അനധികൃതമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നത് എന്നുള്ളത് സംബന്ധിച്ചും ഒരു വിശദമായിട്ടുള്ള കത്ത് തന്നെ നൽകാനാണ് നിലവിലിപ്പോൾ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഗവർണർക്കും ഇത് സംബന്ധിച്ചുള്ള കത്ത് ഇടത് സംഘടനാ പ്രതിനിധികൾ നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം അവർ ഉന്നയിക്കുന്നത് ജീവനക്കാരുടെ ശമ്പളവും ദൈനംദിന പ്രവർത്തനങ്ങളും ആകെ മുടങ്ങിയ ഒരു സാഹചര്യമാണ് നിലവിലിപ്പോൾ സാങ്കേതിക സർവകലാശാലയിലുള്ളത്. നേരത്തെ തന്നെ പല തീരുമാനങ്ങളും സ്വന്തം നിലയ്ക്കെടുക്കുന്ന വി സി ഈ വിഷയത്തിൽ പക്ഷേ ജീവനക്കാരുടെ ശമ്പള വിഷയത്തിൽ മാത്രം പക്ഷേ ഇടപെടാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ. ഈ മാസം അവസാനത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഓണം ഓണത്തിന് ശമ്പളം ലഭിക്കാത്തൊരു പ്രതിസന്ധി ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ അത് ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വി സിയുടെ ഈ നിലപാട് സംശയാസ്പദമാണ്. സാമ്പത്തിക ചെലവുകൾ നടത്തുന്നതിനായി പ്രത്യേക ഉത്തരവിറക്കണം എന്നുള്ളൊരാവശ്യവും ചാൻസലർക്ക് നൽകിയിട്ടുള്ള കത്തിൽ ജീവനക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ആ രീതിയിൽ വലിയ തോതിലുള്ളൊരു പ്രതിസന്ധി തന്നെയാണ് വിനിഷ സാങ്കേതിക സർവകലാശാലയിൽ നിലനിൽക്കുന്നത്. നമുക്കറിയാം, സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ശിവപ്രസാദാണ്. അദ്ദേഹം താൽക്കാലിക വി സി ആണ്. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്വന്തം നിലയ്ക്കുള്ള നിലപാടുമായി മാത്രമാണ് അദ്ദേഹം താൽക്കാലിക വി സിയായി വീണ്ടും ചുമതല ഏറ്റെടുത്തതിനു ശേഷം സ്വീകരിച്ചിട്ടുള്ളത്. ഇത് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. പക്ഷേ ഇപ്പോഴും പ്രതിഷേധങ്ങൾ തുടരുമ്പോൾ പോലും അദ്ദേഹം സ്വന്തം നിലയ്ക്കുള്ള നിലപാടുകൾ മാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് ഉള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ജീവനക്കാർ മുഖ്യമന്ത്രിയെയും ചാൻസലറെയും സമീപിച്ചിരിക്കുന്നത്. വിനിഷ.